ഹായ്, നമസ്കാരം. എല്ലാവർക്കും KS ഇൻസൈറ്റ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രോഗങ്ങളും രോഗകാരികളും എന്ന ഭാഗമാണ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. 10th level preliminary എക്സാമിൽ സയൻസ് പാർട്ടിലാണ് ഈ രോഗങ്ങളും രോഗകാരികളും എന്ന ഭാഗം വരുന്നത്. നമുക്കറിയാം, ഇന്ന് 2020 ഇന്നേ ദിവസം വരെ, അതായത് 2020 തുടക്കം മുതൽ ഇന്ന് വരെ നമ്മൾ കൊറോണ വൈറസ് അല്ലെങ്കിൽ കോവിഡ് രോഗത്തിനെതിരെ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വൈറസ് നമ്മളെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചു അല്ലെങ്കിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തി എന്ന് നമുക്കറിയാം. ഈ വൈറസ് മാത്രമാണോ രോഗങ്ങൾ വരുത്തുന്നത്? അല്ല, ഇതേപോലെ തന്നെ രോഗം വരുത്തുന്നുണ്ട് ബാക്ടീരിയാസ്, ഫംഗസ്. ഇവയൊക്കെ എന്താണ്? നമ്മുടെ സൂക്ഷ്മജീവികൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് വൈറസ്, ബാക്ടീരിയ, ഫംഗസ് ഇവയൊക്കെ സൂക്ഷ്മജീവികൾ എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് വളരെയധികം ഫെമിലിയർ ആയിരിക്കുന്ന വേർഡായിരിക്കും സൂക്ഷ്മജീവികൾ. പക്ഷെ എന്താണ് ഈ സൂക്ഷ്മജീവികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സൂക്ഷ്മജീവികൾ എന്ന് വെച്ചാൽ നമ്മുടെ ചില ഓർഗാനിസംസ് അല്ലെങ്കിൽ ചില ജീവികൾ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. ഇവയെ കാണണമെങ്കിൽ നമുക്ക് ഒരു മൈക്രോസ്കോപ്പ് ആവശ്യമാണ്. അതായത് മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ കാണാൻ പറ്റുന്ന ജീവികളെയാണ് സൂക്ഷ്മജീവികൾ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ സൂക്ഷ്മജീവികളുടെ ഗ്രൂപ്പിൽ പെടുന്നത്? വൈറസ്, ഫംഗസ്, ബാക്ടീരിയ ഇവയൊക്കെ സൂക്ഷ്മജീവികളാണ്. ഇതേപോലെ തന്നെ നമുക്ക് ഫെമിലിയറായ അല്ലെങ്കിൽ വളരെയധികം ഫെമിലിയറായ മറ്റൊരു വേർഡാണ് പകർച്ചവ്യാധികൾ. നമ്മൾ കേട്ടിട്ടുണ്ടാവും, മഴക്കാലം വരുന്നു, പകർച്ചവ്യാധികളെ തടയുക എന്നൊക്കെ പറഞ്ഞ ഒട്ടനവധി പോസ്റ്ററുകൾ നമ്മൾ വളരെയധികം ചെറുപ്പം മുതലേ കണ്ടിട്ടുണ്ട്. എന്താണ് ഈ പകർച്ചവ്യാധികൾ എന്ന് വെച്ചാൽ? പകർച്ചവ്യാധികൾ എന്ന് വെച്ചാൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗത്തെയാണ് പകർച്ചവ്യാധി എന്ന് പറയുന്നത്. ഇപ്പൊ കൊറോണ ഒരു പകർച്ചവ്യാധിയാണോ? ആണ്, തീർച്ചയായും. കൊറോണ ഉള്ള ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് കൊറോണ പകരുന്നുണ്ട്. അപ്പൊ കൊറോണ ഒരു പകർച്ചവ്യാധിയാണ്. ഇതേപോലെ തന്നെ നമുക്ക് വളരെയധികം പരിചിതമായ ഒട്ടനവധി പകർച്ചവ്യാധികളുണ്ട്. ചിലതാണ് ജലദോഷം ആണ്. അമ്മയ്ക്ക് ജലദോഷമുണ്ടെങ്കിൽ കുഞ്ഞിന് ജലദോഷം വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. Because അതൊരു പകർച്ചവ്യാധിയാണ്. ചെങ്കണ്ണ്, നമ്മുടെ ചെറുപ്പകാലത്ത് ചെങ്കണ്ണൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് പറയും ചെങ്കണ്ണാണ് സ്കൂളിലേക്ക് വരണ്ട, വേറെ കുട്ടികൾക്ക് പകരും എന്ന്. അതൊരു പകർച്ചവ്യാധിയാണ്. കോളറ, ടൈഫോയിഡ്, ചിക്കൻഗുനിയ, ഡെങ്കിപ്പനി, മന്ത്, മഞ്ഞപ്പിത്തം, എലിപ്പനി ഇവയൊക്കെ പകർച്ചവ്യാധികളുടെ ഗണത്തിൽപ്പെടുന്നതാണ്.
ഇപ്പൊ PSCക്ക് തന്നെ ഇതൊരു ചോദ്യമായിട്ട് വരാം. താഴെ പറയുന്നതിൽ പകർച്ചവ്യാധി ഏത്, അല്ലെങ്കിൽ താഴെ പറയുന്നത് പകർച്ചവ്യാധി അല്ലാത്തത് ഏത്? നമുക്ക് ഉദാഹരണമായിട്ട് ഒരു ക്വസ്റ്റ്യൻ എടുക്കാം. ജലദോഷം, ചെങ്കണ്ണ്, കോളറ, ക്യാൻസർ. താഴെ പറയുന്നതിൽ പകർച്ചവ്യാധി അല്ലാത്തത് ഏത്? ഏതാണ്? ക്യാൻസർ. ക്യാൻസർ ഒരു പകർച്ചവ്യാധിയല്ല. അതേപോലെ തന്നെ പകർച്ചവ്യാധി അല്ലാത്ത വേറൊരു രോഗമാണ് സ്ട്രോക്ക്, ഡയബറ്റീസ്, പ്രമേഹം. അത് പകർച്ചവ്യാധി അല്ല. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ക്യാൻസർ, സ്ട്രോക്ക്, ഡയബറ്റീസ്, എലിപ്പനി, ഇതിൽ പകർച്ചവ്യാധി ഏത്? എലിപ്പനി. അപ്പൊ നമുക്കിത് നമ്മുടെ ജീവിതമായിട്ട് ഒത്തു നോക്കിയിട്ട് പറയാം. ഈ ഒരു ഓപ്ഷനിൽ തന്ന രോഗം നമുക്കുണ്ടെങ്കിൽ ആ നമ്മൾ കാരണം അത് മറ്റൊരാളിലേക്ക് പകരുമോ? അതായത് നമ്മളുമായിട്ട് സമ്പർക്കം വന്നു കഴിഞ്ഞാൽ ആ രോഗം മറ്റൊരാൾക്ക് പകരുമോ എന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെ ആലോചിക്കുമ്പോൾ പകരും എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അത് പകർച്ചവ്യാധിയായിരിക്കും. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്താണ് മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ സൂക്ഷ്മജീവികൾ എന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ കാണാൻ പറ്റുന്ന ജീവികളെയാണ് സൂക്ഷ്മജീവികൾ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് എന്ന് പറയുക. പകർച്ചവ്യാധികൾ എന്ന് പറഞ്ഞ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗത്തെയാണ് പകർച്ചവ്യാധി എന്ന് പറയുക. എൻ്റെ സ്ലൈഡിൽ നിങ്ങൾക്ക് രണ്ട് മഹത് വ്യക്തികളുടെ ഫോട്ടോസ് കാണാൻ പറ്റും. ഒന്ന് ലൂയിസ് പാസ്റ്റർ, രണ്ടാമത് റോബർട്ട് കോച്ച്. ഈ രണ്ട് വ്യക്തികളും നമ്മുടെ ശാസ്ത്രലോകത്തിന് വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഈ രണ്ട് വ്യക്തികൾ നമ്മുടെ ഈ സെഷനിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള രണ്ട് വ്യക്തികൾ കൂടിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു മൈക്രോ ഓർഗാനിസം എന്താണെന്ന്. അതായത് മൈക്രോസ്കോപ്പിന് സഹായത്തോടെ കാണാൻ പറ്റുന്ന ജീവികളെയാണ് മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്നത്. അപ്പൊ ഈ മൈക്രോ ഓർഗാനിസത്തിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് മൈക്രോബയോളജി. മൈക്രോ ഓർഗാനിസത്തിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് മൈക്രോബയോളജി. ഈ മൈക്രോബയോളജിയുടെ ഫാദറാണ് ആര്? Louis Pasteur. ഇപ്പൊ ലൂയിസ് പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഫാദർ ഓഫ് മൈക്രോബയോളജിയാണ്. അതോർക്കണം. ലൂയിസ് പാസ്റ്ററിനെ കുറിച്ച് ചോദിക്കുമ്പം ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാവുന്നതാണ്. ഫാദർ ഓഫ് മൈക്രോബയോളജിയാണ് ലൂയിസ് പാസ്റ്റർ. രോഗങ്ങളും രോഗകാരികളും എന്ന് പറഞ്ഞ് പ്രത്യേകമായിട്ടൊരു സിലബസ് തന്നതുകൊണ്ട് ഈ ചോദ്യം അവിടെ പ്രശസ്തമാവാം. രണ്ടാമത്തെ വ്യക്തിയാണ് റോബർട്ട് കോച്ച്. റോബർട്ട് കോച്ച് നമ്മുടെ ഈ സെഷനിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള വ്യക്തിയാണ്. കാരണം ഞാൻ ഇന്ന് നമ്മുടെ രോഗങ്ങളിൽ ബാക്ടീരിയ പടർത്തുന്ന രോഗങ്ങളെ കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. റോബർട്ട് കോച്ച് ബാക്ടീരിയോളജിയുടെ ഫാദറാണ്. ബാക്ടീരിയനെ കുറിച്ചുള്ള പഠിക്കുന്ന ശാഖയാണ് ബാക്ടീരിയോളജി. ബാക്ടീരിയോളജിയുടെ ഫാദറാണ് റോബർട്ട് കോച്ച്. ഇപ്പൊ റോബർട്ട് കോച്ച് എന്ന് കേൾക്കുമ്പോൾ ബാക്ടീരിയോളജിയുടെ ഫാദറാണെന്ന് ഓർക്കണം. ലൂയിസ് പാസ്റ്റർ മൈക്രോബയോളജി, മൈക്രോ ഓർഗാനിസത്തിനെ കുറിച്ചുള്ള ശാസ്ത്രശാഖയുടെ പിതാവാണ് ലൂയിസ് പാസ്റ്റർ. ഇപ്പൊ രണ്ടുപേരെയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ രണ്ടു പേരുകളും നിങ്ങളൊന്ന് ഓർത്തു വെക്കുക.
ഞാൻ മുന്നേ പറഞ്ഞു, നമ്മുടെ രോഗങ്ങളിൽ ഫംഗസ് പടർത്തുന്ന രോഗങ്ങളുണ്ട്, ബാക്ടീരിയ പടർത്തുന്ന രോഗങ്ങളുണ്ട്, വൈറസ് പടർത്തുന്ന രോഗങ്ങളുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഈ ഫംഗസ് വഴി അല്ലെങ്കിൽ ബാക്ടീരിയ വഴി അല്ലെങ്കിൽ വൈറസ് വഴി രോഗം ഉണ്ടെന്ന് വിചാരിക്കുക. അത് മറ്റൊരാളിലേക്ക് എങ്ങനെ എത്തുന്നു? ആ മാധ്യമം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയൊക്കെയാണ് ഒരു രോഗമുള്ള വ്യക്തിയിൽ നിന്ന് രോഗമില്ലാത്ത വ്യക്തിയിലേക്ക് രോഗം എത്തുന്നത്? ഈ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ ഈ മാധ്യമം എങ്ങനെയാണ്, ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തത് സ്പർശനം അല്ലെങ്കിൽ കോണ്ടാക്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് സോഷ്യൽ ഡിസ്റ്റൻസിംഗ് ഒക്കെ പറയുന്നത് കോവിഡിൻ്റെ ഇതിൽ. അതായത് മറ്റൊരാളുമായി, രോഗമുള്ളൊരു വ്യക്തിയുമായി കൂടുതൽ അടുത്ത് ഇടപെടുന്ന സമയത്ത് നമുക്ക് രോഗം ട്രാൻസ്മിറ്റ് ചെയ്യാം. അങ്ങനെ ഒന്നുകിൽ നമുക്ക് സ്പർശനം വഴി, അല്ലെങ്കിൽ ഈ രോഗകാരികൾ ഉള്ള ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം ഇവ കുടിക്കുന്നത് വഴി, അതായത് മലിനമായ ആഹാരവും ജലവും കുടിക്കുന്നതും കഴിക്കുന്നതും വഴി നമുക്ക് ഈ രോഗകാരി നമ്മുടെ ശരീരത്തിലേക്ക് എത്താം. അതുമല്ലെങ്കിൽ രോഗമുള്ള വ്യക്തി തുമ്മുകയോ ചുമക്കുകയോ ചെയ്യുന്ന സമയത്ത് ഈ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാം. ഇതുമല്ലെങ്കിൽ ചില ജന്തുക്കൾ ഇതിന്റെ വാഹകരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എക്സാമ്പിളായിട്ട് നമുക്ക് നിപ്പ എടുക്കാം. അതിൽ വവ്വാല് നിപ്പ വൈറസിന്റെ വാഹകരാണ് എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അല്ലെങ്കിൽ കൊതുക്, അതും അല്ലെങ്കിൽ ഈച്ച, ഇതൊക്കെ ചില വൈറസുകളുടെ അല്ലെങ്കിൽ ചില ബാക്ടീരിയകളുടെ ഒക്കെ വാഹകരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം വാഹകരായ ജന്തുക്കൾ വഴിയും നമുക്ക് രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്താം. അപ്പോൾ ഒന്നുകിൽ കോണ്ടാക്ട് വഴി, അടുത്ത് ഇടപഴകുന്നത് വഴി എത്താം, അല്ലെങ്കിൽ മലിനമായ ജലം അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നത് വഴി എത്താം, രോഗകാരിയുടെ തുമ്മലോ അല്ലെങ്കിൽ ചുമയോ അവരുടെ ഡ്രോപ്ലെറ്റ്സ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് വഴി കിട്ടാം. അതും അല്ലെങ്കിൽ വാഹകരായ ജന്തുക്കൾ, എക്സാമ്പിളായിട്ട് കൊതുക്, ഈച്ച, ഇത്തരം ജീവികൾ വഴിയും നമുക്ക് രോഗങ്ങൾ ലഭിക്കാം. അപ്പൊ ഇങ്ങനെ ലഭിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഒന്ന് ഓർത്തു നോക്കിയാൽ മതി. വായുവിലൂടെ പകരുന്ന രോഗം ഒന്നാമത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രോഗം ഏതാണ്? ജലദോഷം. ജലദോഷം എങ്ങനെയാണ്? മൂക്ക് ചീറ്റുമ്പോൾ അല്ലെങ്കിൽ തുമ്മുമ്പോൾ ഒക്കെ വായുവിലൂടെ നമ്മളിലേക്ക് അല്ലെങ്കിൽ മറ്റു രോഗമില്ലാത്തൊരു വ്യക്തിയിലേക്ക് എത്തുന്ന രോഗമാണ്. അപ്പൊ ജലദോഷം വായുവിലൂടെ പകരുന്ന രോഗമാണ്. പിന്നെ ചിക്കൻ പോക്സ്. ചിക്കൻ പോക്സ് നമ്മൾ ചെറുപ്പത്തിലൊക്കെ നല്ലോണം വന്നിട്ടുണ്ടാവും. ഭൂരിഭാഗം ആൾക്കാർക്കൊക്കെ ചിക്കൻ പോക്സ് വന്നതായിരിക്കും. ചിക്കൻ പോക്സ് വന്ന സമയത്ത് വീട്ടിലുള്ള ആൾക്കാർ ആ വ്യക്തിയുമായിട്ട് അധികം സമ്പർക്കത്തിൽ വരില്ല. അതേപോലെ തന്നെ ആ വ്യക്തി കിടക്കുന്ന റൂമിലേക്ക് ആ വ്യക്തി ഉപയോഗിച്ച സാധനങ്ങൾ ഇതൊന്നും നമ്മൾ വീണ്ടും ഉപയോഗിക്കാറില്ല. അപ്പൊ ചിക്കൻ പോക്സും വായുവിലൂടെ പകരുന്നൊരു രോഗമാണ്.
പിന്നെയുള്ളത് മീസൽസ്. മീസൽസ് എന്ന് പറഞ്ഞാൽ അഞ്ചാം പനി. ഇതും വായുവിലൂടെ പകരുന്നതാണ്. പിന്നെയുള്ളത് ക്ഷയം. ക്ഷയം എന്ന് പറഞ്ഞാൽ TB. അത് ചുമയാണ്, ശ്വാസകോശത്തിന് സംഭവിക്കുന്ന രോഗമാണ്. ഇത് ചുമയ്ക്കുമ്പോഴൊക്കെ ഈ ഡ്രോപ്ലെറ്റ്സ് വഴിയൊക്കെ വായുവിലൂടെ പകരുന്ന രോഗമാണ്. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് അറിയുന്ന രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണെന്ന് ഓർത്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെയുള്ളത് വെള്ളം, ആഹാരം. ഇതിലൂടെ പകരുന്ന രോഗങ്ങളാണ് എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. കോളറ മലിനമായ ജലവും മലിനമായ ആഹാരവും കൊണ്ടുണ്ടാകുന്നതാണെന്നറിയാം. മഞ്ഞപ്പിത്തം അതേപോലെ തന്നെ മലിനമായ ജലം, മലിനമായ ആഹാരത്തിലൂടെയാണ്. എലിപ്പനി എലിയുടെ വിസർജ്യങ്ങൾ നമ്മൾ കഴിക്കുന്ന വെള്ളത്തിലോ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലോ എത്തുന്നത് വഴി അത് നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുന്ന ഒരു രോഗമാണ് എലിപ്പനി. ടൈഫോയിഡും ഈ മോശമായ ആഹാരവും മോശമായ വെള്ളവും കഴിക്കുന്നത് വഴി ഉണ്ടാകുന്നതാണ്. പിന്നെ ഈച്ച മുഖേന ഉണ്ടാവുന്നതാണ് കോളറ, വയറിളക്കം. കോളറ എപ്പോഴും നമുക്ക് ഒരു വൃത്തിഹീനമായ സാഹചര്യത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അവിടെ വൃത്തിയില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് വഴി, അത് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഉണ്ടാക്കുന്ന വൃത്തിഹീനമായ ഭക്ഷണം, വൃത്തിയില്ലാത്ത വെള്ളം കുടിക്കുന്നത് വഴി, അതേപോലെ തന്നെ വൃത്തിഹീനമായ സ്ഥലത്ത് കാണുന്ന ഒരു ജീവിയാണ് ഈച്ച. അതേപോലെ ഈച്ച മുഖേന ഉണ്ടാകുന്നതും കോളറയാണ്. വയറിളക്കവും അതുപോലെ തന്നെയാണ്. പിന്നെ കൊതുക് മുഖേന നമുക്ക് വളരെയധികം പരിചിതമായതാണ് കൊതുക് മുഖേനയുള്ള രോഗങ്ങൾ. മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, ഇതൊക്കെ നമുക്ക് ഓർത്തെടുക്കാവുന്നതാണ്. ഓപ്ഷൻസിൽ നമുക്കിതൊക്കെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രോഗങ്ങൾ തന്നെയാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. ഇതൊക്കെ കൊതുക് വഴി ഉണ്ടാകുന്ന രോഗങ്ങളാണെന്ന്. പിന്നെയുള്ളത് ചെങ്കണ്ണ്. ചെങ്കണ്ണ് ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ നിങ്ങൾക്ക് കൊടുക്കാം. അതായത് അടുത്ത സമ്പർക്കം മൂലം പകരുന്ന ഒരു രോഗമാണ് ചെങ്കണ്ണ്. കുഷ്ഠം. കുഷ്ഠം അതേപോലെ തന്നെ രോഗമുള്ള വ്യക്തിയുമായിട്ട് വളരെയധികം സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ പകരുന്ന രോഗമാണ് കുഷ്ഠം. അപ്പോൾ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. ആഹാരം അല്ലെങ്കിൽ വെള്ളം, മലിനമായ ആഹാരം അല്ലെങ്കിൽ മലിനമായ വെള്ളത്തിലൂടെ പകരുന്നവയാണ് എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. ഈച്ച മുഖേന പകരുന്നതാണ് കോളറയും വയറിളക്കവും. കൊതുക് മുഖേനയുള്ളത് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ ഇവയൊക്കെയാണ് കൊതുക് മുഖേന പകരുന്ന രോഗങ്ങൾ. സമ്പർക്കം മൂലം പകരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണ്, കുഷ്ഠം എന്നിവയൊക്കെ. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത പാർട്ടിലേക്ക് പോകാം. ഞാൻ ഓൾറെഡി സംസാരിച്ചു, മൈക്രോ ഓർഗാനിസംസ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മജീവികൾ എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവയൊക്കെയുണ്ട്. ഇവയൊക്കെ ഉണ്ടാകുന്ന പ്രത്യേകതരം രോഗങ്ങളുമുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ബാക്ടീരിയയും ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചും മാത്രമാണ്. ബാക്കി രോഗങ്ങളും ബാക്കി രോഗകാരികളെ കുറിച്ചുമൊക്കെ നമ്മൾ വരും ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യും. അപ്പൊ ഇന്ന് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന കുറച്ച് രോഗങ്ങളാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. Cholera, typhoid, leprosy, tetanus, anthrax, tuberculosis, whooping cough, diphtheria, pneumonia, diarrhoeal disease, ഇതിനൊക്കെ നമ്മൾ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുന്നുണ്ട്. ഈ രോഗം ആരാ ഉണ്ടാക്കുന്നത്, ഏത് ബാക്ടീരിയ ഉണ്ടാക്കുന്നത്, ഈ ബാക്ടീരിയ കാരണമുണ്ടാകുന്ന രോഗത്തിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്, ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എന്താണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തുനിന്ന് എവിടെ നിന്ന് ചോദ്യം ചോദിച്ചാലും നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മളൊരു രോഗം പഠിക്കുമ്പോൾ ആ രോഗത്തിന്റെ എല്ലാ വശങ്ങളും കവർ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ രോഗങ്ങൾ എല്ലാം എടുത്ത് ഇതിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ആദ്യത്തെ രോഗം എലിപ്പനി. എലിപ്പനി നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് പകരുന്നത്. എലിപ്പനി, എലി എന്ന് പറയുമ്പോൾ വൃത്തിഹീനമായ സാഹചര്യം, വൃത്തിഹീനമായ സാഹചര്യത്തിൽ വൃത്തിഹീനമായ ആഹാരം പാകം ചെയ്യുമ്പോഴും വൃത്തിഹീനമായ വെള്ളത്തിലൂടെയാണ് എലിപ്പനി പകരുന്നത്. എലിപ്പനി എന്ന് പറഞ്ഞാൽ അതൊരു ബാക്ടീരിയ രോഗമാണ്. എലിപ്പനി ബാക്ടീരിയ ആണ്. എലിപ്പനി എപ്പോഴും ഒരു ബാക്ടീരിയ രോഗമാണെന്ന് നമ്മൾ ഓർത്തു വെക്കാം. ഇതെങ്ങനെയാണ് നമ്മുടെ ബാക്ടീരിയ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് ദ്വിവിഭജനം, അതായത് രണ്ടായി വിഭജിക്കുകയും ഇത് രണ്ടായി വിഭജിച്ചതിന് ശേഷം ചില ടോക്സിൻസുകൾ അല്ലെങ്കിൽ വിഷവസ്തുക്കൾ നമ്മുടെ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കും. ഈ വിഷവസ്തുക്കളാണ് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ നശിപ്പിക്കുകയും അതുവഴി നമുക്ക് രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പൊ ഈ ബാക്ടീരിയ എങ്ങനെയാണ് രോഗങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ആദ്യം നമുക്ക് നോക്കാം. ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു. ആദ്യം ഇത് പ്രവേശിച്ചതിന് ശേഷം ഒരു ബാക്ടീരിയ അല്ല നമ്മുടെ ശരീരത്തിന് കോസ് ചെയ്യുന്നത്. ആ ബാക്ടീരിയ തന്നെ ദ്വിവിഭജനം, അതായത് രണ്ടായി നാലായി അങ്ങനെ വിഭജിച്ച് വിഭജിച്ച് നമ്മുടെ ശരീരത്തിൽ പെരുകുന്നു. ഇങ്ങനെ പെരുകിയ ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസ് അല്ലെങ്കിൽ വിഷവസ്തുക്കൾ പ്രൊഡ്യൂസ് ചെയ്യും അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കും. ഈ വിഷവസ്തുക്കളാണ് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ അറ്റാക്ക് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളെ കോശങ്ങളെ നശിപ്പിച്ച് നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിന് രോഗങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതിന്റെ ഒരു പ്രാഥമികമായ ഒരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് എലിപ്പനിനെ കുറിച്ചാണ്. എലിപ്പനി ഒരു ബാക്ടീരിയൽ രോഗമാണ്. എലിപ്പനി ബാക്ടീരിയ മറക്കാൻ വേണ്ടി പാടില്ല. ഈ എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയാണ് ലെപ്റ്റോസ്പൈറ. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയയുടെ പേരെന്താണ്? ലെപ്റ്റോസ്പൈറ. നമുക്കിത് എളുപ്പത്തിൽ ഓർമ്മിക്കാം. നിങ്ങൾ അവിടെ എലീനും കാണുന്നുണ്ടാവും. അവിടെ എലിപ്പനി എന്ന് ഞാൻ മലയാളത്തിലുള്ളത് ഇംഗ്ലീഷിൽ ലെറ്റേഴ്സ് ഉപയോഗിച്ച് എഴുതിയിട്ടും കാണാം. അതിൽ LEP എന്നത് ഞാൻ റെഡ് മാർക്കിൽ കാണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ലെപ്പ്, അതായത് നിങ്ങൾ ഓപ്ഷൻസിൽ ലെപ്പിൽ തുടങ്ങുന്നത് ലെപ്റ്റോസ്പൈറൽ ആണ് എലിപ്പനിയുടെ ബാക്ടീരിയ. എലിപ്പനി ലെപ്പ്, ലെപ്റ്റോ സ്പൈറൽ. ഈ സ്പൈറ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോയിൽ, സ്പൈറൽ ബൈൻഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ബുക്കൊക്കെ നമ്മൾ സ്പൈറൽ ബൈൻഡ് ചെയ്യുക. അതിൽ സ്പൈറൽ അതായത് കോയിൽ ഷേപ്പിൽ നമുക്ക് എലീൻ്റെ വാല് വേണമെങ്കിൽ നമുക്ക് സ്പൈറൽ പോലെയാണ്, അതൊരു ചെറുതായിട്ടൊരു വളവുണ്ട് അതിന്, എലിയുടെ വാലിന് ചെറിയൊരു വളവുണ്ട്. അതുകൊണ്ട് നമുക്കതൊരു സ്പൈറൽ അല്ലെങ്കിൽ സ്പൈറൽ എന്ന രീതിയിൽ നമുക്കത് ഓർക്കാം. അപ്പൊ ലെപ്പ് സ്പൈറൽ, ഈ രണ്ട് വേർഡ് ലെപ്റ്റോ സ്പൈറൽ ആണ് എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ. അത് നിങ്ങൾക്ക് ഓർക്കാൻ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ലെപ്റ്റോ, എലിപ്പനിയിലെ ലെപ്പ്, ലെപ്റ്റോ സ്പൈറ, സ്പൈറ എലിയുടെ വാലോർക്കുക, സ്പൈറൽ പോലെ, അതായത് വളഞ്ഞിരിക്കുന്ന. ഓക്കെ, അപ്പൊ ലെപ്റ്റോ സ്പൈറൽ ആണ് ബാക്ടീരിയ എലിപ്പനിക്ക് കാരണമാകുന്നത്. എന്താണ് നമുക്ക് എലിപ്പനി വന്നാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളെന്ന് നോക്കാം. എലിപ്പനി വന്നു കഴിഞ്ഞാൽ ശക്തമായ പനി ഉണ്ടാവും. എലിപ്പനി, അപ്പൊ പനി എന്തായാലും ഉണ്ടാവുമല്ലോ. പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് തലവേദന വിട്ടുമാറാത്ത സാധനമാണ്. പനിയുള്ള സമയത്തൊക്കെ നമുക്ക് കൂടെ പറപ്പായിട്ട് ആരുണ്ടാവും? തലവേദന ഉണ്ടാവും. അപ്പൊ പനി, തലവേദന, അത് രണ്ടും നിങ്ങൾക്ക് ഓർക്കാം. പിന്നെ കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറം. എലിയുടെ കണ്ണുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ? ചുവന്നിട്ടാണ് എലിയുടെ കണ്ണുണ്ടാവുക. അപ്പം എലിപ്പനിക്ക് ഉണ്ടാകുന്നത് ശക്തമായൊരു പനി ഉണ്ടാവും, എലിപ്പനി. അപ്പൊ പനി എന്തായാലും ഓട്ടോമാറ്റിക്കലി ആ പേര് തന്നെയുണ്ട്. അപ്പൊ അത് ഓർക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. എലിപ്പനിക്ക് പനി ഉണ്ടാവും, പനിയുടെ കൂടെ തന്നെ ആരുണ്ടാവും? തലവേദന ഉണ്ടാവും, കണ്ണിനൊക്കെ ഒരു ചുവപ്പ് നിറവും ഉണ്ടാവും, പിന്നെ പേശിവേദന ഉണ്ടാവും. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. എലിപ്പനി വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ നമുക്ക് ചികിത്സിച്ചാൽ ഭേദമാവുന്ന രോഗമാണ് എലിപ്പനി. അത്ര പേടിക്കാനൊന്നുമില്ല. പക്ഷെ നമുക്ക് എപ്പോഴും ചികിത്സേനേക്കാളും ബെറ്റർ പ്രതിരോധമാണ്. അതായത് നമ്മുടെ ചുറ്റുപാടും നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഒക്കെ നീറ്റ് അല്ലെങ്കിൽ ക്ലീൻ അല്ലെങ്കിൽ വളരെ ശുദ്ധമായിട്ട് അല്ലെങ്കിൽ ശുചിയോടെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എലിപ്പനിയെ തടയാൻ വേണ്ടി പറ്റും. അപ്പൊ എലിപ്പനി എന്നുള്ളതിൽ നമുക്ക് ഓർക്കേണ്ട പോയിന്റ്സുകൾ ഇത്രയേ ഉള്ളൂ. എലിപ്പനി ഒരു ബാക്ടീരിയൽ രോഗമാണെന്ന് ഓർക്കാം. ബാക്ടീരിയ എലിപ്പനി, എലിപ്പനി ഒരു ബാക്ടീരിയൽ രോഗമാണ്. അത് കോസ് ചെയ്യുന്ന ബാക്ടീരിയയുടെ പേരെന്താണ്? എലിപ്പനി, ലെപ്പ്. ഓക്കെ, ലെപ്റ്റോ, എലിയുടെ വാല് വളഞ്ഞിട്ട് സ്പൈറൽ, ലെപ്റ്റോസ്പൈറ. ലെപ്റ്റോസ്പൈറയാണ് എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പനി, തലവേദന, പേശിവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ്, ഇത്രയും നമുക്ക് ലക്ഷണങ്ങളായിട്ട് എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണുന്നത് ഈ ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ ആണ്. അത് നിങ്ങൾ കാണുന്നുണ്ട്, കോയിൽ ഷേപ്ഡ് അല്ലെങ്കിൽ സ്പൈറൽ ആയിട്ടാണ് ആ ബാക്ടീരിയ ഉള്ളത്. അതിന്റെ ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ് അതിനെ ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്നത്.
അപ്പൊ എലിപ്പനിക്ക് കാരണമാകുന്ന രോഗകാരി ലെപ്റ്റോസ്പൈറ, എലിപ്പനി, ലെപ്പ്, ലെപ്റ്റോ സ്പൈറെ, എലിയുടെ വാല് വളഞ്ഞിട്ടാണ്. അപ്പൊ സ്പൈറെ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഓർക്കാം. അപ്പൊ എലിപ്പനി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത രോഗത്തിലേക്ക് പോവാം. അടുത്ത രോഗമാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയ എന്ന് പറഞ്ഞാൽ മലയാളത്തില് നമ്മൾ ഈ ഡിഫ്തീരിയയെ തൊണ്ടമുള്ള് എന്നാണ് അറിയപ്പെടുന്നത്. തൊണ്ടമുള്ള്. ഓക്കെ, അപ്പൊ ഇത് തൊണ്ടമുള്ള് എന്ന് പറയുമ്പോൾ തൊണ്ടയുമായിട്ട് ബന്ധപ്പെട്ട രോഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ തൊണ്ടക്ക് വരുന്ന പ്രശ്നം എന്താണ്? ചുമ. ഈ ചുമയും തുമ്മുമൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. ഓക്കെ, ഈ ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള് നമ്മുടെ മറ്റൊരാൾ, രോഗമില്ലാത്തൊരു വ്യക്തിയിലേക്ക് എങ്ങനെയാണ് പകരുക? തൊണ്ട ചുമ, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴാണ് ഇത് രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. ഇത് മെയിൻലി നമ്മുടെ മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരങ്ങളെ ബാധിക്കുന്ന ഒരു രോഗമാണ്. മൂക്കിനെയും തൊണ്ടയെയാണ് ഇത് മെയിനായിട്ട് ബാധിക്കുക. തൊണ്ട കഴിഞ്ഞാൽ തൊണ്ടയിൽ നിന്ന് മൂക്ക്, ഓക്കെ, തൊണ്ട, മൂക്ക് ഇവയാണ് മെയിനായിട്ട് ബാധിക്കുക. ഇതുണ്ടാക്കുന്ന രോഗകാരിയുടെ പേരാണ് കോർണി ബാക്ടീരിയം ഡിഫ്തീരിയം. കോർണി ബാക്ടീരിയം ഡിഫ്തീരിയം. ഇപ്പൊ നമ്മുടെ ഓപ്ഷനിൽ കോർണി ബാക്ടീരിയം ഡിഫ്തീരിയം തന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രയാസവും ഇല്ല. ഡിഫ്തീരിയ, ഡിഫ്തീരിയേ, ഡിഫ്തീരിയ, ഡിഫ്തീരിയ. ഇനി അതുമല്ലെങ്കിൽ നമുക്ക് ഓർക്കാൻ വേറൊരു വഴി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോർണി ബാക്ടീരിയം, ബാക്ടീരിയ എന്ന് ഓൾറെഡി അതിലുള്ളത് കൊണ്ട് അതൊരു ബാക്ടീരിയൽ രോഗമാണ്, ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണെന്നുള്ളത് ഓർക്കാം. കോർണി എങ്ങനെയാ? തൊണ്ടയുടെ ഒരു കോർണറിലായിട്ടാണ് ഇത് പ്രശ്നം വരുന്നതെന്ന് വിചാരിക്കാം. അതായത് കോർണറിൽ, തൊണ്ടയുടെ ഒരു കോർണറിൽ ഒരു മുള്ള് പോലെ കുത്തുന്ന പോലത്തെയുള്ള ഒരു അവസ്ഥ. അപ്പൊ തൊണ്ട മുള്ള്, തൊണ്ട മുള്ള് എവിടെയാ? കോർണറിൽ. അപ്പൊ കോർണി, കോർണി ഇതാരാ കോസ് ചെയ്യുന്നത്? ബാക്ടീരിയ. അപ്പൊ കോർണി ബാക്ടീരിയം, എന്താ ഇതിന്റെ ഇംഗ്ലീഷ് പേര്? ഡിഫ്തീരിയയും. അപ്പൊ കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ. അപ്പൊ കോർണി ബാക്ടീരിയം ഡിഫ്തീരിയയാണ് എന്ത് ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് മനസ്സിലായിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. തൊണ്ടമുള്ള് എങ്ങനെയാണെന്ന് ഓർത്തോല്ലോ. അതായത് തൊണ്ടയുടെ ഒരു മൂലയ്ക്ക്, അതായത് ഒരു കോർണറിൽ ഉണ്ടാവുന്നതാണ്. അപ്പം അവിടെ ഉണ്ടാവുന്നതുകൊണ്ട് കോർണി. ഇതാരാ ഉണ്ടാക്കുന്നത്? ബാക്ടീരിയ. അപ്പൊ കോർണി ബാക്ടീരിയം, ഇതിന്റെ ഇംഗ്ലീഷ് പേരെന്തായിരുന്നു? ഡിഫ്തീരിയ. അപ്പൊ കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ, അതാണ് ഡിഫ്തീരിയ ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ പേര്. ഇത് നമുക്ക് എന്തൊക്കെ ഉണ്ടാവാം? തൊണ്ടയിലാണ് പ്രശ്നം. അപ്പൊ എന്തായാലും ഒബ്വിയസ്ലി തൊണ്ടവേദന എന്തായാലും ഒന്നാമത്തെ സിംറ്റം. പിന്നെ ഉണ്ടാവുന്നത് പനി. പിന്നെ നമ്മുടെ ഈ കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം അനുഭവപ്പെടും. നമുക്ക് ആ പിക്ചറിൽ കാണാം, ലിംഫ് ഗ്രന്ഥി വീങ്ങി കിടക്കുന്നത് കാണാം. ലക്ഷണങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷെ നിങ്ങൾക്ക് ആ രോഗത്തെ കൂടുതൽ ഫെമിലിയർ ആവാൻ, അതായത് നിങ്ങൾ ആ രോഗവുമായിട്ട് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ രോഗലക്ഷണങ്ങൾ വളരെയധികം പ്രയോജനപ്പെടും.
നിങ്ങൾക്കത് ഒരു ചിത്രം പോലെ നിങ്ങളുടെ മനസ്സിൽ പതിയും. അതുകൊണ്ടാണ് ഞാൻ രോഗലക്ഷണങ്ങൾ കാര്യമായിട്ട് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള രോഗങ്ങൾ ആദ്യ തുടക്കത്തിലുണ്ടാവുന്ന രോഗലക്ഷണങ്ങളാണ്. ഈ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മസ്തിഷ്കത്തിനെ ബാധിക്കും, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹൃദയത്തിനെ ബാധിക്കും, വൃക്ക എന്നിവ, അതായത് മസ്തിഷ്കം, ഹൃദയം, വൃക്ക ഇവയൊക്കെ പിന്നീട് തകരാറിലാവും. അതായത് നമ്മൾ വേണ്ട സമയത്ത് ഇതിന് ചികിത്സ കൊടുത്തില്ല എങ്കിൽ നമ്മുടെ മസ്തിഷ്കം, ഹൃദയം, വൃക്ക എന്നിവയെ തകരാറിലാക്കുന്നു. ഇപ്പൊ ഡിഫ്തീരിയ എന്നുള്ള രോഗത്തിന്റെ മലയാളം പേരെന്തായിരുന്നു? തൊണ്ടമുള്ള്. തൊണ്ടമുള്ള്. അപ്പൊ ഇതെങ്ങനെയാ മറ്റൊരാളിലേക്ക് പോവുക? തൊണ്ടയായതുകൊണ്ട് ചുമ, ചുമേന്റെ കൂടെ തുമ്മലും കൂടിയുണ്ട്. അപ്പൊ ചുമയും തുമ്മലും ഉള്ള ഒരു ലൂടെയാണ് രോഗബാധിതനായ ഒരു വ്യക്തിയിൽ നിന്ന് രോഗമില്ലാത്തൊരു വ്യക്തിയിലേക്ക് ഈ രോഗം മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എവിടേക്കാ ബാധിക്കുന്നത്? മൂക്കിലെയും തൊണ്ടയെയാണ് ഇത് മെയിനായിട്ട് ബാധിക്കുന്നത്. ഈ രോഗം ഉണ്ടാക്കുന്ന രോഗകാരിയുടെ പേരാണ് കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ. പറഞ്ഞു തൊണ്ടയുടെ ഒരു മൂലയ്ക്ക്, തൊണ്ട മുള്ളൊരു മൂലയ്ക്ക് കുടുങ്ങി എന്നൊക്കെ പറയില്ലേ, അപ്പൊ തൊണ്ടയുടെ ഒരു മൂലയ്ക്ക്, ഒരു കോർണറിലേക്ക്, കോർണറി, അപ്പൊ കോർണി ഇതാരാ ഉണ്ടാക്കുന്നേ? ബാക്ടീരിയ. അപ്പൊ കോർണി ബാക്ടീരിയം ഏതാ രോഗം ഉണ്ടാക്കുന്നത്? ഡിഫ്തീരിയ. അപ്പൊ കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ ആണ് നമ്മൾ ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ രോഗകാരി ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ. അപ്പൊ ഇതെന്താ ടോക്സിൻസ് ഉണ്ടാക്കുകയും പിന്നെ പനിയും തൊണ്ടവേദനയും കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികളൊക്കെ, നിങ്ങൾക്ക് പിക്ചർ ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഓർക്കുക, ലിംഫ് ഗ്രന്ഥിയിലൊക്കെ വീക്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതേപോലെ തന്നെ അതൊരു ആവരണം തൊണ്ടയിൽ ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലായി. ഈ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊക്കെ ഭാഗങ്ങളെയാണ് എഫക്ട് ചെയ്യുക? ഹൃദയം, വൃക്ക, മസ്തിഷ്കം. ഹൃദയം, വൃക്ക, മസ്തിഷ്കം എന്ന ഭാഗങ്ങളൊക്കെ അഫക്ട് ചെയ്യുന്നത് ഈ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ അഫക്ട് ചെയ്യും. അതായത് ഇവയൊക്കെ തകരാറിലാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്രയാണ് ഡിഫ്തീരിയനെ കുറിച്ച്. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? എലിപ്പനിയും ഡിഫ്തീരിയയും. എലിപ്പനി ഉണ്ടാക്കുന്നത് ആരായിരുന്നു? ലെപ്റ്റോസ്പൈറെ. ലെപ്റ്റോ എലിപ്പനി, LEP lepto, സ്പൈറേ സ്പൈറൽ, ഏതാ വളഞ്ഞിരിക്കുന്നത്, അതായത് എലിയുടെ വാല് വളഞ്ഞിരിക്കുന്നത് ലെപ്റ്റോസ്പൈറേ. ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെയുള്ളത് ഡിഫ്തീരിയ ആണ്. ഡിഫ്തീരിയ ഉണ്ടാക്കുന്നത് കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ, തൊണ്ടയുടെ മൂലയ്ക്ക്. ഇപ്പൊ തൊണ്ടമുള്ള് തൊണ്ടയുടെ മൂലയ്ക്ക് മുള്ളു കൊള്ളുമ്പോൾ ഉണ്ടാവുന്ന, അതായത് കോർണർ, തൊണ്ടയുടെ കോർണർ കോർണി. ഇതാരാ ഉണ്ടാക്കുന്നത്? ബാക്ടീരിയ, കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ നമ്മുടെ മറ്റേ പേര് തന്നെ. അപ്പൊ കോർണി ബാക്ടീരിയം ഡിഫ്തീരിയ ആണ് ഡിഫ്തീരിയ ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മൾ ആദ്യം നോക്കിയ രണ്ടെണ്ണം.
അപ്പം നമ്മൾ മെയിനായിട്ട് രണ്ട് രോഗങ്ങളെ കുറിച്ചാണ് ഇന്ന് പഠിച്ചിട്ടുള്ളത്. ഒന്ന് എലിപ്പനി, രണ്ടാമത്തത് ഡിഫ്തീരിയ. ഇനി ബാക്കി വരുന്ന രോഗങ്ങൾ, അതായത് ക്ഷയത്തും കോളറ, ടൈഫോയിഡ്, ലെപ്രസി തുടങ്ങിയ കുറച്ച് രോഗങ്ങളെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കിയത് നോക്കാം. ആദ്യം നമ്മൾ തുടങ്ങിയത് സൂക്ഷ്മജീവികൾ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് എന്ന് വെച്ചാൽ എന്താണ്, അതിനെക്കുറിച്ചുള്ള സ്റ്റഡി എന്താണ്, അതേപോലെ തന്നെ പകർച്ചവ്യാധികൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഏതൊക്കെയാണ് പകർച്ചവ്യാധികൾ, പകർച്ചവ്യാധി അല്ലാത്ത രോഗങ്ങൾ ഏതൊക്കെയാണ്. അതിനുശേഷം നമ്മുടെ ലോകത്തിന് വളരെയധികം കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ സംഭാവനകൾ നൽകിയ വ്യക്തിയായ ലൂയിസ് പാസ്റ്ററിനെയും റോബർട്ട് കോച്ചിനെയും കുറിച്ച് പഠിച്ചു. അവരുടെ സംഭാവനകൾ ഏതൊക്കെയാണെന്ന് നോക്കി. പിന്നീട് രോഗമില്ലാത്ത വ്യക്തിയിലേക്ക് എങ്ങനെയാണ് ഈ രോഗങ്ങളൊക്കെ എത്തുന്നത്, ഏതൊക്കെ മാർഗത്തിലൂടെയാണ് രോഗം ശരീരത്തിൽ എത്തുന്നത് എന്നത് പഠിച്ചു. മാധ്യമം എന്താണെന്ന് പഠിച്ചു. പിന്നീട് ഏതൊക്കെ രോഗങ്ങളാണ് വായുവിലൂടെയും വെള്ളം, ആഹാരം എന്നിവയിലൂടെയും ഈച്ച, കൊതുക് മുഖേനയൊക്കെ പകരുന്നത് എന്നത് നോക്കി. പിന്നീട് നമ്മൾ എലിപ്പനീനെയും ഡിഫ്തീരിയനെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കി. ബാക്കി രോഗങ്ങളെ കുറിച്ച് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ബാക്കിയുള്ള രോഗങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യും. ഇനി അടുത്ത ക്ലാസ് വരെ good bye, all the best.